ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്താ ചായക്കടി ഉണ്ടാക്കണത് നോക്കി എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അനിയത്തിൻ്റെ അവിടേക്ക് വന്നാൽ ഞാൻ ഇൻഷാ അല്ലാ അവൻ ചായടിയും കൂടെ കഴിഞ്ഞിട്ട് പോവാറുണ്ട്. കുറിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കാണുക ഫുള്ളായിട്ട് കേട്ടാ. എന്നിട്ടാ പഴമൊക്കെ ഉരിച്ച് റെഡിയാക്കിയാണ്. ഉരിക്കണമൊന്നും പിന്നെ കാട്ടിയിട്ടില്ല. പിന്നെ അതൊക്കെയാണ് ഇതിലും കൂടെ ഉരിച്ചങ്ങാണ്ട് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഉരിച്ച് റെഡിയായി. തേങ്ങ ഇതാ രാഗി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറക്കണം. വറക്കണ് എല്ലാ ദിവസവും മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ വറക്കുന്നതിലിടാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചതിൻ്റെ ശേഷം നമ്മളിത് മുന്തിരി ഇടുന്നുണ്ട്. നല്ല ഇതിലെ തട്ടി അടുത്ത് വെച്ച് പിടിക്കും മോളെ, അടുത്ത് സ്പീഡിൽ തന്നെയല്ലേ കത്തിന്, വേണ്ട കൂട്ടിക്കോ. ഇത് നല്ലോണം ഉണ്ട് പൊയ്യട്ടെ. ഇവിടെ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. തോനതാ കോഴീൻ്റെ കൊരൊക്കെ കേൾക്കണത്. ഞാൻ എൻ്റെ അനിയത്തിൻ്റെ അവിടെ വന്നാണ്. അപ്പം അങ്ങനെ നമ്മൾ വിചാരിച്ചു ചായക്കൊരു കടി ഉണ്ടാക്കാം. ഇനി ഇതാ കസുകസ് ഇട്ടിട്ടുണ്ട്. കസുകസ് ഇട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇടണം ഇതിൽ. ഇനി ഇതാ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറക്കണം. വേറെന്താണ് മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കണേ. സുഖവും സമാധാനവും സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും വട്ടക്കാർക്കും എല്ലാവർക്കും അതുപോലെ ഉണ്ടാവട്ടെ. ഞാൻ ദ്വാരക്കുന്ന് അതുപോലെ നിങ്ങളെ പ്രാർത്ഥന ഇങ്ങോട്ടേക്കും വേണം. അങ്ങനെ ഇതിങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് പൊരിയട്ടെ. അത് അതിൽ 2-3 ഏലക്കായ കേട്ടോ കുത്തി തന്നിട്ടുണ്ട്, അതും കൂടെ അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് വറവ് വന്നിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഒന്ന് വേവട്ടെ ഒന്നും കൂടെ. ഇതൊക്കെ വറുത്തുക്കുന്ന ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. വല്ലാതെ മരിച്ചിട്ടില്ല. നല്ല മണം ചൂരൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതിലൊരു 3 സ്പൂണ് പഞ്ചസാര ഇട്ടിക്കണ, അത്ര മതി. കൂടുതൽ മധുരം വേണ്ട വെച്ചിട്ടാണ്. നമുക്ക് നല്ലോണം ഒന്നും കൂടെ ഇതൊന്നിങ്ങനെ വറുത്തുങ്ങാണ്ടിടാം. നല്ലോണം ഒന്നും കൂടെ ഇതാകുമ്പോൾ ഇതാ ഇപ്പോഴാ മണം വരുന്ന കേട്ടോ, തേങ്ങ വറുത്തതിൻ്റെ മണം. എല്ലാവരും 4 മണി ചായ പലഹാരത്തിൻ്റെ കടിയൊന്നും ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പെട്ടെന്നാവണ സാധനമാണ്, അധികം നമുക്ക് പണി ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കേ, ഇത് റെഡി. തീ ഓഫാക്കി. പഴമൊക്കെ ഉരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പഴം കീറുകയാണ്. എല്ലാ പഴം ഒന്ന് കീറി വെച്ചാൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് നിറയ്ക്കാലോ.
അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിൻ്റെ അടുത്ത് കുറേ ദിവസമായി വന്നിട്ട്. അപ്പം അങ്ങനെ ഒന്ന് വന്നതിൻ്റെ ശേഷം വിടണില്ല, ചോറിപ്പൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനി ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാണ്ട് പിടിച്ചുവെച്ചാണ്.
പെട്ടെന്ന് ഉണ്ടാക്കി
ഇതൊന്നായിട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കാരണം ഉണ്ടാക്കുകയാണല്ലോ ഓള്. എന്നായിക്കോട്ടെ, കീറി റെഡിയാക്കി കേട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ
കഴിഞ്ഞ് ഞാൻ നിറയ്ക്കണം അല്ലേ?
ഇനി നിറച്ചിട്ട് കാട്ടിത്തരാം.
ഇതട്ടോ നിറയ്ക്കാണ്. അങ്ങനെ ഉണ്ടാവും നിറച്ച് കഴിഞ്ഞാൽ. എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്, എല്ലാം നല്ല. നമ്മളിന്ന് ഉണ്ടാക്കി കുടിക്കുന്ന സംഭവം ഒന്ന് ഇടുകയാണ് നമ്മൾ. ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്ത ചെറിയ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അന്ന് ചെറിയ കുട്ടികളെല്ലാം കല്യാണം കഴിച്ചവർക്ക് ഒരുവിധ ആൾക്കാർക്കൊന്നും ഒരു പണിയൊന്നും അറിയില്ല.
നമ്മൾ കൊടുത്ത മക്കളൊക്കെ അറിയാം.
അങ്ങനത്തെവർക്ക് ഇത് നോക്കിയിട്ട് അങ്ങനെ പഠിച്ചോട്ടെ. ദുബായിലുള്ള പിള്ളേരും ഇവിടെയുള്ള പിള്ളേരും നമ്മളെ പിള്ളേരൊക്കെ ചെറുപ്പത്തിൽ കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ച് എല്ലാവർക്കും എല്ലാം അറിയാട്ടോ. ഒക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ ഉണ്ട് അറിയാത്ത മക്കൾ. അങ്ങനത്തെവരൊക്കെ പഠിക്കട്ടെ. അതട്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത്താണിത്. ഒക്കെ റെഡിയായിട്ടോ. അങ്ങനെ അതിൻ്റെ പണി കഴിഞ്ഞിട്ടോ.
കന
ഇതിട്ടാ ഇങ്ങനെ വരണ്ടണത്. ഇതിങ്ങനെ വരണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ പൊടിയൊന്നും തേക്കലില്ല.
ഇപ്പം മതി.
ഇങ്ങനെ എളുപ്പമാണ്, പൊടിയൊന്നും തേക്കും വേണ്ട, എളുപ്പം പണിയും കഴിയും. പഴത്തിൻ്റെ പുറത്തുനിന്ന് കുറച്ചിങ്ങനെ വരണ്ടി എടുക്കുക. അങ്ങനെ വരണ്ടിക്കാണ്ട് അതിൻ്റെ വായി അടിച്ചാൾ എന്താ കണ്ടില്ലേ? അപ്പം അതിൻ്റെ വായും വയറുമെന്ന് വടിച്ചിട്ട് അതിൻ്റെ വായിക്കാണ്ട് തേച്ചു കൊടുക്കുക.
അതിൻ്റെ
അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അടിപൊളിയായിക്കണ്. ബാക്കി ഇതാ അതിപ്പോൾ അങ്ങനെ ശരിയാക്കും. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്താ ഓയിലാ?
വെളിച്ചെണ്ണ,
ആ വെളിച്ചെണ്ണ ആണല്ലോ.
ആട്ടിയ വെളിച്ചെണ്ണ, രസം വെളിച്ചെണ്ണ കേട്ടോ.
ഇതിലിതാ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കണ്.
അതിൽ ചെറിയൊരു
കയ്യിൽ വാരി ഇത് കണ്ടോ, അത് എന്തോ ഒരു മീനിൻ്റെ മാതിരി എന്തോ വറുക്കുന്നൊരു സാധനമാണിത്.
ചിത്രം.
അത് പൊരിക്കാൻ പോവാണ്. ഇത് നടുക്കൂടെ നമുക്കതും തിന്നാളാണ്. ആ പൊങ്ങി വരുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ട്. ആയോ? ഇതിങ്ങനെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും അല്ലേ? വാങ്ങിയിട്ട് പൊരിക്കും. അവരെ കൊണ്ടുവന്നാ ഗൾഫൊന്നും അല്ലല്ലേ?
അല്ലല്ല, ഞാൻ വാങ്ങിയതാ.
അതാ നമ്മളെ പഴം ഇതാ പൊരിന്ന്. പഴം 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 പൊരിനതാ. ഇട്ടൂട് മോളെ. എല്ലാം രണ്ടു കൊണ്ടിടാലോ.
ശരി ശരി, ഒന്നും കൂടെ ഇട്.
ഇല്ല, ഓ, കയ്യൊന്നും പൊള്ളിക്കല്ലേ. അങ്ങനെ അതതിൽ പൊരിയുന്നതാ, മീൻ ഇതിൽ പൊരിയുന്നതാ. റെഡിമെയ്ഡ് ഇങ്ങനെ വാങ്ങിച്ചാണ് ഇവിടെ. ആയിട്ടുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ ആയി കഴിഞ്ഞിട്ടാ.
ലേസിന്റെ ഒക്കെ മതി.
ആ ലേസ് പാക്കറ്റിൽ ലേസ് ഇട്ടും ഇങ്ങനെയാണ് അല്ലേ? അതേപോലത്തെ എന്തോന്നാണ് അത്. ഇത് മറിച്ചിട്ടൂട്. ഇതൊക്കെ ചുട്ട് കഴിഞ്ഞ് പൊരിച്ച് കഴിഞ്ഞ് അത് കുഴപ്പമില്ല. മറിച്ചിട്ട് അതായിട്ടുണ്ട്. അതൊക്കെ റെഡിയായിട്ടോ. നമ്മളെ പിള്ളേരൊക്കെ വിളിക്കട്ടെ, നമുക്ക് ചായ കുടിക്കാലോ. ആ കുക്കർ വെച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് നല്ല ചൂടായിക്കണം. അതിലേക്ക് ഇതാ പോക്കോം ഇടാൻ പോകും.
ഉപ്പ് ഉപ്പ്
ഉപ്പിടുകയാണ്. ആ ഉപ്പിടുകയാണ്.
പോടുന്നു.
ഉപ്പൊന്ന് ഇളക്കിയിട്ട് ഇതൊക്കെ നമ്മൾ പോക്കോം ഇതിൽ ചെരിയും. ഇതൊന്ന് ഇളക്കിയിട്ടൊന്ന് മൂടിയിട്ട് വെക്കുക.
ഇത് വേണ്ട.
വിസിൽ വേണ്ട കേട്ടോ. വിസിലില്ലാണ്ട് ഇങ്ങനെ ഇടുക, മൂടുക, ഒന്ന് ഇളക്കി വെക്കുക. അപ്പോൾ അത് ചട്ടപ്പട്ട പട്ടപ്പെട്ടോന്ന് അറിയും. പൊട്ടിത്തെറിക്കണ ഒച്ച കേൾക്കണ്ട ആരെങ്കിലും? വാവ്,
കേട്ടോ.
ആ
പൊട്ടുണ്ടല്ലോ, പൊട്ടുണ്ടല്ലോ.
ആ, കണ്ടോ?
ഇതുണ്ടോ പോപ്കോൺ റെഡി.
ശരി.
അതാ പൊട്ടണുണ്ടോ? പൊട്ടട്ടെ പൊട്ടട്ടെ.
കുട്ടികൾക്കൊക്കെ ഭയങ്കര
ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും, എല്ലാ മക്കൾക്കും ഇഷ്ടമുള്ള സാധനമാണിത്. ഇത് ശരീരത്തിനും നല്ലതാണ് ഇത് പൊരിച്ച് തിന്നാൽ.
പീടികേന്നൊന്ന് വാങ്ങിക്കൊണ്ടു അതാകുമ്പോൾ നല്ല.
ആയിക്കോട്ടെ. ആ പീടികയിൽ പൊരിച്ചപ്പോഴൊക്കെ ബേക്ക് ചെയ്തായിരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ചൂടോടെ തിന്നാം. ഇതട്ടോ അങ്ങനെയുണ്ട് നമ്മളെ പോക്കോം. അടിപൊളിയല്ലേ മക്കളെ? എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, ശ്രദ്ധിക്കുക.
ഇവിടെ നിൽക്കും.
ആർക്ക് മുളകുണ്ടല്ലോ. ഇതട്ടാ നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അല്ല ചായ കുടിക്കാൻ പോവാണ്. ഭക്ഷണത്തിനൊറ്റ നെയ്യത്തുള്ളൂ എനിക്ക് കേട്ടോ. ഇതൊക്കെയാണിതാ എല്ലാം കൊണ്ടുവച്ച്.
കൊടുത്തു.
ആ വേണ്ട, പയ്യൻ എൻ്റെ അടുത്ത് വന്നിരിക്കും, എന്നിട്ടേ കുടിക്കുള്ളൂ. ഇവിടെ ഓളെ കസാരിയേ
ആ, അവളെ കസാര അതേ പറ്റൂ.
ഓളെ ഉത്തരം മതിയാ വരാം. നിങ്ങൾക്ക് എന്താ വേണ്ടിയായിരുന്നു ഇതോ?
ആ,
നിങ്ങൾക്ക് എന്താ വേണ്ടി എടുത്തോളിന്ന്?
എന്ത് മുറിക്കാത്തത് പഴമെടുത്തോ?
ഇല്ല,
അത് മുറിച്ച് കൊടുത്തത്.
നാടിനും പിടിക്കണേ.
ഇതൊക്കെ പിടിക്കും ഉമ്മച്ചി അറക്കണൊക്കെ അറക്കണ. നല്ല പപ്സ് ഇതാ, പപ്സ് ടസറിനൊക്കെ പോകുന്നു.
നാടിനൊക്കെ കൊടുത്തു.
ഞാനിങ്ങനെ ചായ കൊത്തിട്ടാക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് പിന്നെ എന്തിനാ ഈ പഴം ഉണ്ടാക്കിയത്? ഇതിൻ്റെ ആവശ്യമുണ്ടോ മോളെ?
ഉണ്ടാക്കിയാണ്.
ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട്
എങ്ങനെ?
വാ വെക്കി, വരി വരി, എല്ലാവരും വരി.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ഞാൻ മോളെ മോളെ പിടിക്ക്, എൻ്റെ മോളെ പിടിക്ക്.
നാടിനെ.
അടിനെ പിടിക്കും മോള്, മോളെ പിടിക്ക്.
ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാ.
അല്ലേ?
മതി മോളെ, ആയില്ലേ?
കിട്ടിയോ?
ഇനി ചെറിയ ഫയലില്ലേ, കാണില്ല.
മോളെ കിട്ടിയാ?
എൻ്റെ പിന്നെ വ്യാപള പോലെ വരാൻ മരുവന്.
വരാൻ
അതോ
എന്നാ വിരുന്നാന്ന് എനിക്കൊണ്ടേ ടേസ്റ്റ് വെക്കാൻ എൻ്റെ മോളെ കുട്ടികളൊന്നും ഇല്ല. അപ്പം ഇത് മൂപ്പര് പെടുന്ന് ടേസ്റ്റ് വെക്കുക.
ആ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയാ.
ആ അടിപൊളിയാ.
അടിപൊളിയാ.
അടിപൊളിയാ. അടിപൊളിയാ.
ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ.
ടേസ്റ്റ്
നമ്മൾ വർക്ക് നല്ല ചൂടോടെ തിന്നാൽ നമുക്ക്
തിന്നാലോ.
നല്ല ചൂട് ചൂടോടെ തിന്നും.
ഇത് തണുത്താൽ ജാതിയാണേ.
ആ തണുത്താ കൊള്ളൂല.
അടിപൊളിയാട്ടോ. ഒക്കെ ഉണ്ട്.
ആയിക്കോട്ടെ.
ഓ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.